ആണ്. ഇത് ഇപ്പം വെച്ചതേ ഉള്ളൂ കേട്ടോ. നല്ല മുരിഞ്ഞ നല്ല പഴയ കാല സ്റ്റൈൽ ചിക്കൻ ഫ്രൈ, നല്ല അടിപൊളി പീസ് തന്നെ. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, ഇത് ഒന്നാമത്തത്. രണ്ടാമത് നമ്മൾ കിടിലം നമ്മൾ അവിയൽ, നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി കിടിലം അവിയലിവിടെ സെറ്റാണ്. ഓക്കെ, നല്ല കിടിലം കിടിലം അവിയലാണ്. അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിനൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് അരച്ച കിടിലം ചമ്മന്തിയാണ്. ഓക്കെ, ചമ്മന്തി ഇത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ഒരു ചോറൊന്ന് ഇടാൻ പോകാം. നല്ല അടിപൊളി നമ്മളെ സെവൻ സ്റ്റാറിൻ്റെ കിടിലം റൈസ് ഒന്ന് ഇടാം. ഓക്കെ കേസ്, നമുക്കിതാ ചോറിടാം. നല്ല കിടിലം സെവൻ സ്റ്റാറിൻ്റെ. നമ്മളെ കുക്കറിലാണ് ഈ ചോറ് വെക്കുന്നത് കേട്ടോ. കുക്കറിൽ ചോറ് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ചില ചിലവരൊക്കെയാണ് ഈ കുക്കറിൽ ചോറ് സാധാരണ വെക്കുന്നത്. കുക്കറിൽ ചോറ് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് ഗ്യാസിന് ലാഭം ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ ഒരു മാസം നിൽക്കുന്ന ഗ്യാസൊക്കെ നമുക്ക് ഒരുപാട് നമുക്കത് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഒരു പിടിയും കൂടി ഇട്ടോളൂ. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, നല്ല തിരക്കായി പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ്. ഓക്കെ, നമ്മൾ ചോറ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതാ നമുക്ക് അങ്ങോട്ട് കറി ഐറ്റംസിലേക്കൊക്കെ പോകാം കേട്ടോ. ഓക്കെ, അതായത് അങ്ങോട്ട് വയ്ക്കാം. ജസ്റ്റ് ഒന്ന് താഴെ താഴെ. ഓക്കെ, ഇനി നമുക്കിതാ ഈ ചിക്കൻ ഫ്രൈ നമുക്കെടുക്കാം. നല്ല കിടിലം നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. എന്താ ഇത് ഉച്ചയ്ക്ക് കൂട്ട ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. ചിക്കൻ ഫ്രൈ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഉച്ചയ്ക്ക് എല്ലാം എപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ, അപ്പോൾ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അരപ്പ്. ഓക്കെ, ഇതിൻ്റെ അരപ്പാണ് ഇതിൻ്റെ അതിൻ്റെ വെറൈറ്റി എന്ന് പറയുന്നത്. അരപ്പ് അരപ്പ് നല്ല കിടിലം നല്ല അടിപൊളി നമ്മുടെ പണ്ടത്തെ എന്താ പറയുക ഒരു മുളകിട്ട് വരുന്ന ഒരു അരപ്പുണ്ടല്ലോ ചിക്കൻ്റെ, അതാണ് സംഭവം കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ ഓക്കെ അതാണ് ഞാൻ അരപ്പ് എടുക്കാൻ പറഞ്ഞത് കണ്ടോ. അരപ്പ് നല്ല കിടിലമാണ്, അടിപൊളി ഒരു അരപ്പാണ് ഈ ചിക്കൻ ഫ്രൈയുടെ അരപ്പെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അരപ്പ് പുള്ളി വെച്ചിട്ടുണ്ട്. ബാക്കി ചിക്കൻ ഫ്രൈ ഇതോടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുക്കാം. ഇനി നമുക്കത് അടുത്തായിട്ടുള്ളത് നല്ല കിടിലം നമ്മളിന്ന് ഉച്ചയ്ക്ക് വെച്ച ഒരു അവിയലാണ്. അവിയലിൻ്റെ വീഡിയോ ഉണ്ട്, അതുപോലെ ചിക്കൻ ഫ്രൈയുടെ വീഡിയോ ഉണ്ട്, അവിയലിൻ്റെ വീഡിയോ ഉണ്ട്. ഓക്കെ, നല്ല അടിപൊളി അവിയൽ മതി. ഓക്കെ, ഇത് അവിയലാണ്. ഓക്കെ, ഇത് നമ്മൾ ഉച്ചയ്ക്ക് വെച്ചതാണ്. ഇത് നമ്മളിതാ ഇപ്പോൾ വെച്ച ചിക്കൻ ഫ്രൈ. ഇതൊക്കെ നല്ല അരപ്പ് മുകളിലിരിക്കുന്നതിന് കാണാൻ വയ്യ, കാണിച്ചു തരാം. ഒന്ന് സൂം ഔട്ട് ചെയ്തിട്ടുണ്ടോ. നല്ല അടിപൊളി കിട്ടുന്ന ചിക്കൻ ഫ്രൈ, അതുപോലെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ചമ്മന്തി. ചമ്മന്തി എന്ന് വെച്ചാൽ നല്ല അടിപൊളി കിടിലൻ ചമ്മന്തി. ഇത് നമ്മൾ ഉച്ചയ്ക്ക് അരച്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ നാടൻ ഫുഡാണ്. ഓക്കെ, ഇതാ ചമ്മന്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്താ പറയുക, നല്ല അടിപൊളി നാടൻ ഒരു അവിയലുണ്ട്. അതുപോലെ തന്നെ കിട്ടിലെന്താ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. അതുപോലെ തന്നെ അടിപൊളി ചമ്മന്തി ഉണ്ട്. ചോറും ചമ്മന്തിയും ചിക്കൻ ഫ്രൈയും നാവ് വെള്ളം കുറവ് അല്ലേ. ഓക്കെ, നമുക്കത് ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാം. ഓക്കെ, നല്ല കിടിലോ കിടിലോ ഐറ്റമുണ്ട് യെസ്. ഇതെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾക്ക് നല്ല കിടിലം ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ടേബിളിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, bell bell button sound T വിയുടെ സൗണ്ട് കുറച്ച് കൂടുതലാണ്. ഓക്കെ, ദൂരെ കുറയ്ക്കുക മക്കളെ. ആ കണ്ടോ, നല്ല അടിപൊളി അരപ്പ് ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല കിടിലം കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ടോ, അടിപൊളിയാണ്, super ചിക്കൻ ഫ്രൈ. അപ്പോൾ ഗേസ് എന്താ പറയുക, എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ വയ്ക്കുക. ആരും subscribe ചെയ്ത് പോകില്ല ഫ്രണ്ട്സ്, കാരണം എന്ന് വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗേസ്, അതാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ വറ്റൽ മുളക് കണ്ടോ, കണ്ടോ വറ്റൽ മുളക്. ഓക്കെ, ഇതൊക്കെയാണ് ഗേസ് നമ്മളെ സ്പെഷ്യൽ ഇന്നത്തെ. ഒരു പപ്പടം കൂടെ വരുന്നുണ്ട്, പപ്പടമുണ്ട്, പപ്പടം കൂടെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി പപ്പടം കണ്ടോ, നാടൻ പപ്പടം. അപ്പം നമുക്ക് ഇന്നിതാ ചമ്മന്തിയുണ്ട്, അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ അടിപൊളി ഒരു അവിയലുണ്ട്, പിന്നെ പപ്പടമുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ദയവായി പപ്പടം ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ പപ്പടം പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇതാ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പപ്പടം ആദ്യം ഇങ്ങനെ പൊട്ടി ആ കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യാതെ ആരും പോകാൻ പാടില്ല ഫ്രണ്ട്സ്, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഓക്കെ ഓക്കെ, അതായത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതുപോലെ നമുക്കതാ ഈ ചിക്കൻ്റെ ഇതാ ഇതൊന്ന് ഈ മസാല, ഇത് മസാലയാണ് ഇതാക്കിയിട്ടില്ല കണ്ടോ, നല്ല ഉള്ളിയൊക്കെ ഉള്ള മസാലയാണ്. ഇതൊന്ന് പൊടിച്ചിട്ടിട്ട് നമുക്കതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, വെച്ചിട്ട് ഇതാ നമ്മളിതാ ഇളക്കി കൊടുത്തിട്ട് ആ അടിപൊളി കിട്ടുന്ന ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കിട്ടില്ലോ കേട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് അവിയൽ കൂടെ ഉണ്ട്, അവിയലെല്ലാം ഫ്രഷ് ഇതുകൂടെ നമുക്ക് ഇതിൽ ചേർത്തിട്ട് കഴിക്കാം. അടിപൊളി super ഫ്രഷ് കിട്ടില്ല കഴിക്കാം. കഴിയുമ്പോൾ ചിക്കൻ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് നമ്മളത് എടുത്തിട്ടുണ്ട് ചിക്കൻ ഫ്രൈ. ഓക്കെ, അതേ ഫ്രണ്ട്സ്, ഇത് നാടൻ ഫുഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കിടിലൻ നാടൻ ഫുഡാണ്. എല്ലാ ഫ്രണ്ട്സും കണ്ടത് നാടൻ ഫുഡാണ്. ചിക്കൻ ഫ്രൈ, അതുപോലെ അടിപൊളി ഒരു അവിയൽ, ഇതാ ഒരു ചമ്മന്തി, ഇതാ പിന്നെ പപ്പടം. ഇതിൻ്റെ കൂടുതൽ പിന്നെ ഒന്നും വേണ്ട, നാടനാണ് നാടൻ. ഇതെല്ലാം നമ്മൾ വെച്ച തന്നെയാണ് കേട്ടോ. എല്ലാം ഇന്ന് ഉച്ചക്കത്തെ വീഡിയോസ് ആയിരുന്നു. എല്ലാം നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക.
അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക, subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ ചിക്കൻ്റെ മസാല ഇതാ കുറച്ചുകൂടി എടുക്കാം കേട്ടോ. ചിക്കൻ്റെ മസാലയാണിത്. ഞാൻ പ്രത്യേകം പറഞ്ഞ് ഇടിയിപ്പിച്ചാണ്. നല്ല ചെറിയ ഉള്ളി കൊണ്ടുണ്ടാക്കിയ കിടിലൻ മസാലയാണ്. കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഓക്കെ, അടിപൊളി രുചിയാണ്. ഞാൻ ജസ്റ്റ് ഇതാ ചമ്മന്തിയുടെ കൂടെ അതുകൂടെ പെരവിയിട്ട് ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ പീസ് എടുക്കാം. അടിപൊളി, കിടിലം കിടിലം. ഓക്കെ, അടിപൊളി കണ്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. അതിനൊക്കെ എന്നെ subscribe ചെയ്യാതെ എൻ്റെ ഓരോ ഫ്രണ്ട് പോലെ പോകാൻ പാടില്ല. എല്ലാവരും subscribe ചെയ്യുക. കേസ് അപ്പോൾ ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. എന്നാ ടേസ്റ്റ് അറിയാം. ചിക്കൻ ഫ്രൈ കിട്ടില്ലായിട്ടല്ല, കിലോ കിട്ടില്ലായിട്ടാ കണ്ടോ. ഓ അടിപൊളി കിട്ടില്ലായിട്ട്. നമുക്ക് കുറച്ച് അവിയലെടുക്കാം കേട്ടോ. അത് അവിയലാണ്, നാടൻ അവിയലാണ്. നാടൻ അവിയൽ കുറച്ചെടുക്കാം. നമുക്ക് കുറച്ചെടുത്ത് കഴിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല രസമായിരിക്കും. Super item. Okay guys, അപ്പോൾ നമുക്കിതാ ഈ പപ്പടം നമുക്കിനി കുറച്ച് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അവിടെ പപ്പടം ദാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പപ്പടം ദാ പൊട്ടിച്ചെടുത്തിട്ട് ഇത് കുറച്ച് ചമ്മന്തി കൂടെ എടുത്ത്, ചമ്മന്തി നല്ല അടിപൊളി കിടലം ചമ്മന്തി. ഓക്കെ, എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രസം കാരണം ഞാൻ ചിക്കൻ ഫ്രൈ ഒക്കെ ശരിക്കും കഴിക്കാൻ പോലും മറന്നുപോയി കണ്ടോ. നമുക്കിനി അവിയലെടുക്കാം. അവിയൽ എൻ്റെ ഇഷ്ടപ്പെട്ട അവിയലാണ് കേട്ടോ. കിടിലോ കിടിൽ അവിയൽ കണ്ടോ, അടിപൊളി അവിയൽ. അതുകൂടെ വെച്ചിട്ട് നമുക്കത് കഴിക്കാം കേട്ടോ. അവിയൽ വെച്ചിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് ആ ചിക്കൻ ഫ്രൈ എടുക്കാം. ഒരു ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് കഴിക്കാം കണ്ടോ. ചിക്കൻ ഫ്രൈ നാടൻ ചിക്കൻ ഫ്രൈ, കിടില ചിക്കൻ ഫ്രൈ. അതുപോലെ ഹൃദയം നിറയുന്ന ഒരു ഫുഡ് കേട്ടോ. ചമ്മന്തി, ചിക്കൻ ഫ്രൈ, അതുപോലെ അവിയൽ, പപ്പടം, ശരിക്കും ഹൃദയം നിറയും. ഓക്കെ, അപ്പോൾ ദാ അടിപൊളി ഒരു ഐറ്റം കഴിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. ഇതിൻ്റെ അടുത്തത് ചിക്കൻ ഫ്രൈ കൂട്ടിയിട്ട് നമുക്കൊന്ന് ഒന്ന് പിടിക്കാം കേട്ടോ.
കിട്ടില്ല. ഒരു ചിക്കൻ്റെ ബാക്കിയുള്ള മസാല കൂടെ കുറച്ച് മസാല മാത്രമാണ് അതുകൂടെ എടുക്കാം. കുറച്ച് ചമ്മന്തി കൂടെ എടുക്കാം നമുക്ക്. ചമ്മന്തി വെടിക്കെട്ട ചമ്മന്തിയാണ്, super ഐറ്റം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യാതെ ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്യാം. ശരിക്കും കേസ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അപ്പോൾ അത് നിങ്ങൾ കൂടെ കൂടെ പറയുന്നത് subscribe ചെയ്യണമെന്നേ. അപ്പോൾ ആരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ subscribe ചെയ്താൽ പോകരുത്, പ്ലീസ് എല്ലാവരും ഒന്ന് subscribe ചെയ്യാം. ഓക്കെ, കണ്ടോ, ഇപ്പം ഈ ചിക്കൻ ഫ്രൈ എടുക്കാം നമുക്ക് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്, കഴിക്കാം. ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം നമ്മൾ. കിട്ടണം തന്നെ കിട്ടണം. ഇനി നമുക്ക് അവിടുത്തെ അവിയലെടുക്കാം. നമ്മൾ അവിയൽ, ഇത് അവിയൽ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. ഈ കംപ്ലീറ്റ് ഐറ്റംസും നമ്മൾ ഇന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. ചിക്കൻ ഫ്രൈ ആയാലും ഈ അടിപൊളി ഇതാ കിടലെന്താ അവിയലായാലും ചമ്മന്തി ആയാലും ഇത് കംപ്ലീറ്റും നമ്മൾ ഉണ്ടാക്കിയ ഐറ്റമാണ് ഇന്ന്. ഓക്കെ, ഇത് നമുക്കത് അവിയലും കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് അടിക്കാം. ഒന്ന് എന്നാ ടേസ്റ്റ് എന്ന് പറയും. ഓക്കെ, ചിക്കൻ ഫ്രൈ നമുക്ക് ഇത്തിരി എടുക്കാം, അത് വെച്ച് വെക്കാം. ഇഷ്ടമായിട്ടുണ്ട്. അവിയലും അതിനൊക്കെ തന്നെ അവിയലും ചിക്കൻ ഫ്രൈ ഒക്കെ കിടിലായിട്ടുണ്ട് കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന അറിയാൻ ഒക്കില്ല. ഈ ചിക്കൻ ഫ്രൈ ഇവിടെ കഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ഏകദേശമൊക്കെ ലെവലായിട്ടുണ്ട്. അത് നമുക്ക് ആ കുറച്ചുകൂടെ മസാല കൊണ്ട് നീക്കിയിടാം. ഇത് ചിക്കൻ ഫ്രൈയുടെ മസാല തന്നെയാണിത്. മസാല പ്രത്യേകം വെക്കാൻ പറയാം കേട്ടോ. ചിക്കൻ ഫ്രൈ വെക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം ചിക്കൻ ഫ്രൈ ആണേ. മസാല കാണിച്ചാൽ മസാല ഒന്നൊന്നര കിട്ടുന്ന മസാലയാണ്. അത് മസാല പുരണ്ടിരിക്കുന്നത് കുറച്ച് മസാല കേട്ടോ, ഇച്ചിരി കൂടി നീക്കിയിട്ടുണ്ട്. അതാ ഇനി കുറച്ച് മസാല എല്ലാം കൂടെ നീക്കിയിട്ട് കൊടുക്കാം. സമയം കുറവാണ് ഈ അപ്പോൾ അതാണ് കാര്യം. എന്താ കുറച്ച് അവിയൽ ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവിയൽ നല്ല ഇടിലും രുചി കേട്ടോ അവിയലേ. ഓക്കെ, അപ്പം നമ്മൾ ചിക്കൻ്റെ മസാല കൊടുക്കാതായിട്ട് കിട്ട പെരവിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ചിക്കൻ്റെ പൊടി ചിക്കൻ്റെ മസാലയും കൂടെ കിട്ടുമ്പോൾ ഭയങ്കര പെരവിയിട്ട് ഒരു പിടി അങ്ങ് പിടിക്കാൻ പോകണ യെസ്, അടിപൊളിയായിരിക്കും.
ഓക്കെ, കഴിഞ്ഞു. ഓക്കെ, പിന്നെ നമുക്ക് കുറച്ച് അവിയൽ അവിടെ നിന്ന് എടുക്കണം. കുറച്ച് അവിയൽ എടുക്കാം. അവിയൽ അടിപൊളി ചമ്മന്തിയായിട്ട് മിക്സ് ആയിട്ടിരിക്കുന്നതാണ്. ഓക്കെ, അതുകൂടെ ചോറിട്ട് പെരവിയിട്ട് അടിപൊളി കേട്ടില്ല. എന്നാ രുചി എന്ന് വെച്ചാൽ അടിപൊളി. ചിക്കൻ ഫ്രൈ പോലെ ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് ചോറിൻ്റെ കൂടെ പരവാം. ഓക്കെ, ആ കിടിലോ കിടിലോ ഐറ്റം. ഓ, വയറ് നിറഞ്ഞു കേട്ടോ. അമ്മോ, ഏകദേശം പ്ലേറ്റൊക്കെ കാലിയായി കണ്ടോ. നിങ്ങളാരെങ്കിലും ഫുഡ് ഞാൻ കഴിച്ചൊക്കെ കാണിച്ചു തന്നിട്ട് അവസാനം എൻ്റെ തടി വല്ലാതെ കൂടി കേട്ടോ. അപ്പം ഇതാ ഇനിയിപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ കൂടെ എടുക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ജസ്റ്റ് ചോറിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാം. അതുപോലെ എടുക്കാം കേട്ടോ. കിട്ടുന്നു ഐറ്റം. അപ്പോൾ എല്ലാം ഇതിൻ്റെ എല്ലാം നമ്മൾ വെക്കുന്നില്ല, നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അതുപോലെ നമ്മളെ നമ്മൾ support ചെയ്യണേ. എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. കഴിക്കുന്ന വീഡിയോസ് മാത്രമല്ല കേസ് കാണുന്നത്. നമ്മൾ എന്താ പറയുക, എല്ലാ വീഡിയോസും എല്ലാ റെസിപ്പിയും അതിനൊക്കെ ഔട്ട്ഡോറും വ്ളോഗും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം വരുന്നതാണ്. അപ്പോൾ അതെല്ലാവരും കാണുക. അപ്പോൾ ഇത്രയും കൂടി ചിക്കനാണേ, ചിക്കൻ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. കേട്ടോ, ഈ ചിക്കൻ്റെ ഒരു പീസേ ഉള്ളൂ, ഇവിടെ ഒന്നുകൂടെ ഇരിപ്പുണ്ട്. സോ ചിക്കനും അത്രയ്ക്ക് രുചി കറി ഈ ചോറൊക്കെ. ചിക്കൻ്റെ പീസ് വെച്ച് അടുത്തൊന്ന് കഴിക്കാം നമുക്ക്. അതുപോലെ അവിയലും കൂടെ കഴിക്കും. ഇത് അവിയലാണേ. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. ജസ്റ്റ് നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് പുറത്തുനിന്ന് ഫുഡ് മേടിച്ച് വെച്ചിട്ട് കഴിക്കില്ല കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാലേ നമ്മൾ തന്നെ ഉണ്ടാക്കി ഇത് കാണിക്കുന്നതാണ്. ഒരു രസം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് തന്നെ നിൽക്കുക. ഒരു പീസേ ഉള്ളൂ, കേട്ടില്ല പീസ് ഉണ്ടോ.
ജസ്റ്റ് ആ പീസ് കൂടെ നമുക്ക് ഫിനിഷ് ചെയ്യാതെ കേട്ടോ. എല്ലാ പീസും കൊള്ളാം. ഇന്നും അതിന് മെച്ചം. കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞു. നമുക്കതാ ജസ്റ്റ് ഇത്തിരി പോലെ എല്ലൊക്കെ മാത്രമേ ഇതിന് ബാക്കിയുള്ളൂ. ഇപ്പോൾ പൂച്ചയ്ക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കതാ ഇത് കൂടെ കൊള്ളാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ അഥവാ കഴിഞ്ഞു. ഇതെല്ലാം പീസുകളാണ്. പീസുകൾ കൂട്ടിതാ എത്രയും പീസുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിതാ ഇങ്ങനെ കൂടെ ഫിനിഷ് ചെയ്യും. എല്ലാം ഉണ്ടായിരുന്നു. ഓക്കെ സർ, കംപ്ലീറ്റ് ഇതാ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഒറ്റ ഇരിപ്പിൽ യുദ്ധം കഴിഞ്ഞു. സോ ഇതാണ് കേസ് നമ്മളെ ഇന്നത്തെ അടിപൊളി ഐറ്റംസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമ്മൾ അടിപൊളി വീഡിയോ എല്ലാം വരുന്നു. Okay, bye bye.